ഹലോ, Empuraan ആണ് വിഷയം. രണ്ടായിരത്തി രണ്ടിൽ നടന്ന സംഭവമാണ് ഈ ഗുജറാത്ത് സംബന്ധമായിട്ടുള്ള ഇഷ്യൂ. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇരുപത്തി മൂന്ന് കൊല്ലമായി. ഇതിൽ രണ്ടായിരങ്ങളിൽ ജനിച്ചവർക്കൊന്നും ഇതിൻ്റെ കഥയേ അറിയത്തില്ല. ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുണ്ടെന്നും കൂടെ അറിയത്തില്ല. അവരൊന്നും അത് അതൊന്നും അവരുടെ മാറ്റർ ഓഫ് കൺസേണേ അല്ലായിരുന്നു. ബട്ട് ഈ ഒരു സിനിമ വന്നു. ഈ സിനിമ വന്ന സമയത്ത് ആരും ഇതിനെക്കുറിച്ച് ഇത്രയും ഇത്ര മാരകമായിട്ടുള്ള രീതിയിലൊരു ചർച്ചയൊന്നും സോഷ്യൽ മീഡിയയിലൊന്നും നടന്നിട്ടില്ല. അതിപ്പോൾ ഏത് ഏരിയയിലാണെന്നുണ്ടെങ്കിലും ഇത് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനെക്കുറിച്ച് അത്ര രൂക്ഷമായ രീതിയിൽ ആരും തന്നെ ചർച്ച ചെയ്ത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഇവന്മാരിത് ഇവരിത് സാധനം ഇഷ്യൂ ആക്കി റീസെൻസർ ചെയ്യണം, ബഹളമായി, അതായി ഇതായി, അങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയപ്പോ ഇപ്പൊ എന്തായി? ഇപ്പൊ ഈ കഥ എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് രണ്ടായിരങ്ങൾ കഴിഞ്ഞ് ജനിച്ച, എന്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജനിച്ച ഞാൻ, എനിക്ക് പോലും ഈ കഥ വലിയ കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ എന്തോ സംഭവം നടന്നെന്ന് ഞാൻ പണ്ടെങ്ങോ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് വലിയ വലിയ നോളജ് എനിക്കില്ലായിരുന്നു, വലിയ ബോധമില്ലായിരുന്നു അതിനെക്കുറിച്ച്. ഇപ്പൊ ഈ ഒരു വിഷയം ഉണ്ടാക്കിയപ്പോ ഇവന്മാര് എന്തുദ്ദേശിച്ചാണ് ഇത് തടയുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. തടഞ്ഞത് കൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ ഈ കഥ ഇപ്പൊ ഞാനും അറിഞ്ഞു. ഇനി അറിയാത്ത ആരെങ്കിലും ആണെങ്കിൽ ഇത് എന്താന്ന് അന്വേഷിച്ചു പോയി തുടങ്ങി. സോഷ്യൽ മീഡിയയിലുള്ള ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ട്രെൻഡിങ് ടോപ്പിക് ആയതുകൊണ്ട് ആ ടോപ്പിക്കിനെ കുറിച്ച് വീഡിയോ ചെയ്യലായി, പഴയ ആ ചങ്ങായിയുടെ വീഡിയോ പൊങ്ങി വരലായി. ഇതിനൊക്കെ കാരണം ഇവന്മാർ ഈ സാധനത്തിനെ കുറിച്ച് ചർച്ച ചെയ്തു എന്നുള്ളൊരൊറ്റ കാര്യം കൊണ്ടാണ്. ഇവന്മാരത് കാര്യമല്ലാതെ എടുത്തായിരുന്നെങ്കിൽ അത് ആ വഴിക്ക് അങ്ങ് പോയേനെ. പടം ഒരുപാട് ശ്രദ്ധ പിടിച്ചു പറ്റി ഒരുപാട് കളക്ഷൻ അടിക്കുന്നു എന്ന് കണ്ടിട്ടാണോ ഇനി ഇവര് ഇത് അത് നിർത്തിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി ഇത്രയും കാര്യങ്ങൾ ചെയ്തത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും തെറ്റി, നിങ്ങൾ പിന്നെയും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ്. പടം ഇനിയും കളക്ഷൻ അടിക്കും, ഇനിയും കയറി ആൾക്കാർ കാണും. ഇത്രയും നാള് കാണണ്ട എന്ന് വിചാരിച്ചിരുന്ന ടീമുകൾ ഇത്രയും ഇഷ്യൂ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഒന്ന് കണ്ടേക്കാം എന്ന് വിചാരിച്ചേക്കണുണ്ട്. ചിലര് കട്ട് ചെയ്ത് കളഞ്ഞത് കുറച്ച് മൂന്ന് മിനിറ്റ് കണ്ട് കട്ട് ചെയ്ത് കളഞ്ഞെന്ന് പറഞ്ഞു. ആ മൂന്ന് മിനിറ്റ് ഏതൊക്കെയാണ് കട്ട് ചെയ്ത് കളഞ്ഞതെന്ന് കാണാൻ വേണ്ടിയിട്ട് രണ്ടാമത് പോയി കാണുന്നു. സോ അൾട്ടിമേറ്റ്ലി ഇത് പടം ഉണ്ടാക്കിയ ആൾക്കാർക്ക് പിന്നെയും ക്യാഷ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ എന്തൊക്കെ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങളെ നിങ്ങളെന്താ അതിന് നിങ്ങളെക്കുറിച്ച് ഇനി കൂടുതൽ ആൾക്കാർ സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ ഫുൾ ടൈം എല്ലാ ആൾക്കാരും ജനം മൊത്തം നിങ്ങളെക്കുറിച്ച് സംസാരിക്കണം, സംഘികളെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ള ഇഷ്യൂ കാരണമാണോ? അങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇതേപോലെ ഒരു ടോപ്പിക് ഉണ്ടാക്കി നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. ആ ഒരു രണ്ടായിരങ്ങളിൽ ജനിച്ച പിള്ളേർക്ക് ആർക്കും ഇതിൻ്റെ കഥയെക്കുറിച്ച് ഒരു ഒരു ഐഡിയ ഇല്ല. അത് ചരിത്രത്തിൽ നിന്ന് മാഞ്ഞു പോയായിരുന്നു. അവരുടെ ഉള്ളിലേ ഇങ്ങനൊരു കഥയില്ലായിരുന്നു. പക്ഷേ ഈ ഒരു വിഷയം ഉയർന്നു വന്നപ്പോൾ മീഡിയ എല്ലാം ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഇനി പണ്ട് ചെയ്തിട്ട വീഡിയോ ആണ് അത് പിന്നെ അപ്ലോഡ് ചെയ്ത് തുടങ്ങി സോഷ്യൽ മീഡിയയിൽ. ഇതൊരു ഗ്രേപ്പ് വൈൻ പോലെ ചുമ്മാ പടർന്നു കയറി പടേന്നും പിടിച്ച് അറിയാൻ പാടില്ലാത്ത എല്ലാവർക്കും ഈ കഥയും മനസ്സിലായി. സിനിമ വിജയിക്കാതിരിക്കാൻ വേണ്ടി കാണിച്ചതാണെന്നുണ്ടെങ്കിൽ സിനിമയും വിജയിച്ചു. പിന്നെ ഇവരെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉമ്മാര് പിന്നെ സമൂഹത്തിന് മുമ്പിൽ മണ്ടനായി, മണ്ടന്മാരായി എന്ന് പറയാം. എന്താ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഞാൻ പല ടൈപ്പ് മണ്ടന്മാരെ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു കാര്യത്തിൽ എന്ത് രീതിയിൽ ഉദ്ദേശിച്ചാലും ഒന്നിലും ഒരു ഗുണമില്ലാത്ത മണ്ടന്മാരെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്താ സംഭവം എനിക്ക് എനിക്കങ്ങ് വ്യക്തമാവുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ എനിക്ക് തലച്ചോറിന് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നില്ല. ഇവന്മാർ എന്തുദ്ദേശിച്ചാണ് ഇങ്ങനെ കാണിക്കുന്നത്? ആ നോർമൽ ഒരു പേഴ്സണെ പോലെ ഞാൻ ചിന്തിച്ചിട്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇതിൽ നിന്ന് ഉമ്മാർക്ക് ദോഷം മാത്രമേ ഉള്ളൂ, ഒരു ഗുണവും കണ്ടതായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. So sad.